ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ അടിച്ചു പൊളിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഡോക്ടർ റോബി രാധാകൃഷ്ണന്റെ പുതിയ വീഡിയോ ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ വെച്ചിരിക്കുന്നത് ബിരിയാണിയെ കുറിച്ച് ഉള്ള ഒരു ബിരിയാണി എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ കാരണം അദ്ദേഹം ഡോക്ടർ ചെയ്യാൻ പോകുന്ന കഫേയുടെ, ലൂക്ക കഫേയുടെ കുറിച്ചാണ് അദ്ദേഹം അതിൽ പറയുന്നത് ആ വീഡിയോയിൽ. അതായത് പുള്ളിക്കാരൻ മാത്രമല്ല, അതായത് ഡോക്ടറും അരതിപ്പൊടിയും പിന്നെ കൂടെ ഒരു ഗസ്റ്റായിട്ട് ഒരു കുട്ടിയുടെ ഉണ്ട്. അത് ഈ കഫേ ഡിസൈൻ ചെയ്യുന്ന ഒരു ആ കുട്ടിയാണ്, സോണിയ എന്നാണ് പേര്. കണ്ടാൽ ശരിക്കും പാർവതി സിനിമാ നടി പാർവതിയെ പോലെ ഇരിക്കുന്ന ഒരു കുട്ടി. ഡോക്ടർ അതിൽ ചോദിച്ചിട്ടുമുണ്ട് പാർവതി പോലെ ഇരിക്കുന്നില്ലേ എന്ന്. അപ്പോൾ ശരിയാണ്, പാർവതിയെ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ആ വിഷയത്തിലേക്ക് കടക്കാം. ഡോക്ടർ അപ്പോൾ അവർ ഉടനെ തന്നെ അത് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് അവർ വിചാരിക്കുന്നതെന്ന് പറയുന്നു. ഡിസംബറിലൊക്കെ ഇത് ചെയ്യണമെന്നൊക്കെയാണ്, ഡിസംബർ ലാസ്റ്റ് അതുകൊണ്ട് ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക എന്നതിൻ്റെ കാര്യങ്ങളും പിന്നെ ഡോക്ടർക്ക് പ്രത്യേക ഒരു സെക്ഷൻ ഉണ്ടാക്കി. കാരണം അതിൽ ബിരിയാണി ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. അത് കേരള സ്റ്റൈൽ ബിരിയാണിയല്ല, ഇത് തമിഴ്നാട് സ്റ്റൈലിലുള്ള ബിരിയാണി ഉണ്ടാക്കാനാണെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അതൊക്കെ രുചിച്ച് വെച്ച് നോക്കിയിട്ടുണ്ട്. അവിടെയിലെ പുള്ളിക്കാരൻ പണ്ട് പഠിച്ചിരുന്ന സമയത്ത് ബിരിയാണി അവിടുത്തെ ടേസ്റ്റ് നല്ലതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ തമിഴ്നാട് സ്റ്റൈലിലെ ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരു സെക്ഷൻ പ്രത്യേകിച്ച് അതിലുണ്ടാവുമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അത് കഴിഞ്ഞ് ഡോക്ടർ പറയുന്നുണ്ട്, എൻ്റെ ഇതിന് ഇത് ഉണ്ടാക്കാൻ ഉള്ള ഒരാളിനെ പുള്ളിക്കാരൻ തേടുന്നു. നല്ലൊരു അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ആ വീഡിയോയുടെ അടിയിൽ ഒരു മെസ്സേജോ നമ്പറോ ഇടാനാണ് പറഞ്ഞിട്ടുള്ളത്. ആരെങ്കിലും താല്പര്യമുള്ളവർ ഇടുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ഓരോരോ കാര്യങ്ങൾ വേറെ പ്രത്യേകിച്ച് ഈ ടോപ്പിക്ക് തന്നെ ആയിരുന്നു, വേറെ പ്രത്യേകിച്ച് ഇങ്ങനെ പോകുന്നു. പിന്നെ ഹോസ്പിറ്റലിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഹോസ്പിറ്റലും ഒരു 3-4 മാസം കഴിയുമ്പോൾ ഹോസ്പിറ്റലും അവിടെ എവിടെയെങ്കിലും ഏരിയയിൽ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാക്കാനുള്ള സംവിധാനമാണ് ആ പുള്ളിക്കാരൻ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ലപടി നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് വേറെ ഈ ഇതിനെക്കുറിച്ച്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ബിരിയാണി ഏറ്റവും നല്ല ബിരിയാണിയെ കുറിച്ചാണെങ്കിൽ ബിരിയാണി ഇപ്പം കേരള ഇത് തമിഴ്നാട് ബിരിയാണി മാത്രമാക്കാറില്ല, വേറൊരു ബിരിയാണി ഇവിടെ ഉണ്ട്. അതായത് ഹൈദരാബാദ് ബിരിയാണി. ഹൈദരാബാദ് ബിരിയാണി എന്ന് പറയുമ്പോൾ അടിപൊളി ബിരിയാണി എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല ബിരിയാണിയുടെ സ്ഥലം ഇത് ഉണ്ടാക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറയാം അത് ഹൈദരാബാദ് തന്നെയാണ്. അതുപോലെ തന്നെ അത് വിദേശത്തും പോകുമ്പോഴും നമ്മൾ ഹൈദരാബാദ് ബിരിയാണി ഇന്ത്യനിലെ ഇതിൽ ഹൈദരാബാദ് ബിരിയാണിക്ക് ഒരു പ്രത്യേക ഒരു ഇതുണ്ട് എന്ന് തന്നെ പറയാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരൻ ന്റെ ഒരു ഉദ്ദേശങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ വലിയ ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ, കാരണം ഈ ചില ആൾക്കാർ അദ്ദേഹത്തിന്റെ വീഡിയോകളൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ തമ്പനയിലൊക്കെ വെക്കുന്നത് വളരെ ഒരു വല്ലാത്ത ഒരു രീതിയിലാണ്. കാരണം അദ്ദേഹം അസുഖമായി സുഖമില്ല ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞതിനൊക്കെ ഓരോരുത്തർ വെച്ചേക്കുന്ന തമ്പനയിൽ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നിയമ നടപടിക്ക് പോയി കഴിഞ്ഞാൽ അകത്താവുന്ന കേസുകൾ ആണ് അവർ തമ്പനയിൽ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള തമ്പനയിലും ഒരാളിനെ വേദനിപ്പിക്കുന്ന തമ്പനയിൽ വെക്കാതിരിക്കുക, 10 പേര് കാണാൻ വേണ്ടി അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്ത് തന്നെയായാലും ഒരു നല്ലൊരു രസമുള്ള ഒരു വീഡിയോ, കാരണം ഒരു 14-15 മിനിറ്റിനകത്തുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്, വേറെ ഒന്നുമില്ല. ഇതൊരു കണ്ടപ്പോൾ കാരണം ഡോക്ടറെ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെയും സന്തോഷമായതുകൊണ്ടൊക്കെ നമ്മളും അതൊക്കെ എടുത്തു വന്ന് ഇത് പറയുന്നതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. നിങ്ങളൊക്കെ വീഡിയോകൾ കണ്ടു കാണും എല്ലാവരും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഡോക്ടറെ വീഡിയോകൾ പെട്ടെന്ന് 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 ഇട്ടാൽ തന്നെ ഉടനെ തന്നെ പുള്ളിക്കാരൻ്റെ വീഡിയോ കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിപ്പം ഞാനിപ്പോൾ ഇതിടുമ്പോൾ തന്നെ 10-48,000 50,000 പേര് കണ്ടു എന്ന് എനിക്ക് തോന്നുന്നു അല്ല ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ എങ്ങനെയായാലും ഒരു ലക്ഷം പേര് വീഡിയോ കാണുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യം തന്നെ. കാരണം ചെറിയ ചെറിയ ചാനൽ, ഇപ്പം ഡോക്ടറെ ചാനലാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ കാണുമെന്നാണ്. കാരണം ഈ അരുതിക്കുഴിയുടെ ചാനൽ ഒരുപാട് പേര് എനിക്ക് തോന്നുന്നില്ല സബ് ചെയ്തിട്ടില്ല, ആർക്കും അറിയത്തില്ല, അങ്ങനെ എല്ലാവർക്കും അറിയാം, എല്ലാവരിലേക്കും എത്തുന്നില്ലല്ലോ. ഡോക്ടറെ അങ്ങനെയല്ല, ഡോക്ടറെ ചാനലാകുമ്പോൾ ഒരുപാട് പേര് അത് സബ് ചെയ്തിട്ടുണ്ട്. 100-250 പേര് 250K എങ്ങാണ്ട് സബുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അത്രയൊക്കെ തന്നെ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാം നല്ലതുകൂടി പോലെ നടക്കട്ടെ. പിന്നെ ഇനിയുള്ള കാര്യങ്ങൾ പുറത്ത് പറയാതെ ഒരു രഹസ്യ സ്വഭാവമായിട്ട് ഇതെല്ലാം ഉദ്ഘാടനത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പേ 2-3 ദിവസത്തിന് മുമ്പേ ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം കാരണം അതാണ് നല്ലതെന്നാണ് എനിക്ക് എൻ്റെ ഒരു സജഷനാണ്. ഒരു നല്ല കാര്യം അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഹാപ്പി ആയിരിക്കും എല്ലാവരും, എപ്പോഴും ചിരിച്ചോണ്ടിരിക്കും, ഡോക്ടറെ ഹാപ്പി ആയിരിക്കും. അതുപടി എല്ലാം നല്ലപടി നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thank you very much.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ dr. Robin Radhakrishnan. So ഇത് നിങ്ങളുടെ ആരതിപ്പൊടി ആൻഡ് അത് നമ്മുടെ പുതിയ ഒരാളാണ്. പുള്ളിക്കാരി നമ്മുടെ കഫേ ലൂക്കയുടെ ഇന്റീരിയർ ഡിസൈനർ ആണ്. ഫ്രീലാൻസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്കമിങ് ആയിട്ട് വരുന്ന ഒരു എന്താ പറയാ ഒരു ഓണ്ടർപ്രണർ ആണല്ലേ?
ഓൺട്രപ്രണർ.
ഓക്കെ. അപ്പൊ രണ്ടുപേര് രണ്ട് ഓണ്ടർപ്രണേഴ്സ് ആണ് എന്റെ അടുത്ത് ഇരിക്കുന്നത്.
മൂന്നാമത്തെ കഫേ.
അയ്യോ, ഞാൻ അങ്ങനെ അല്ല, അതെന്താന്ന് വെച്ചാൽ കഫേ ലൂക്ക എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് നമ്മളിങ്ങനെ ഐഡിയ കൊണ്ടുവന്ന സമയത്ത് നമ്മൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേര്, ഒരു 100-300 പേര് നമ്മളെ കോൺടാക്ട് ചെയ്തു. അതിലങ്ങനെ ഞങ്ങൾ ഇരുന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നമുക്ക് പറ്റുന്നൊരു വൈബ്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കുറച്ചുകൂടെ നമുക്ക് ഈസി ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് കൺവേ ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഐഡിയാസ് തരാൻ പറ്റുന്ന ഒരാളിനെ ഞങ്ങളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ സോണിയയിലേക്ക് എത്തിയത്. അപ്പം സോണിയ ഹാപ്പി അല്ലേ?
നല്ല ഹാപ്പിയാണ്.
ഹാപ്പി ആണല്ലോ. ഓക്കെ. സോ അപ്പം നമ്മളിപ്പം ഫസ്റ്റ് ഇപ്പൊ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോണിയുടെ അടുത്ത് നമ്മളെ കൺസെപ്റ്റ് എന്താണെന്നുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ കൺവേ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ലൊക്കേഷൻ ആൻഡ് പ്ലേ, ഇതിന് പറ്റിയ ഒരു പ്ലേസ് ആണ് നമ്മളിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊച്ചിയിലുള്ളതിൽ. അപ്പൊ പുള്ളിക്കാരി ഇപ്പൊ ചെയ്യുന്ന, ഞങ്ങൾ ആദ്യം ഇപ്പൊ ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് പിന്നെ നമ്മൾ ഐഡിയാസ് പറയുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ ആൻഡ് സ്പേസ് നമ്മൾ കണ്ടെത്തിയിട്ട് അതിനനുസരിച്ച് എന്ത് ചെയ്യാം, അത് അവരാകുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ചുകൂടെ അതിനെപ്പറ്റി അറിയാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന അവരായതുകൊണ്ട് അവർക്ക് അതിനെപ്പറ്റി കുറച്ചുകൂടി ഒരു ഐഡിയ ഉണ്ട്. സോ അപ്പം അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പം അവരെന്തായാലും ഒരു എന്താ പറയുക 3-4 സ്ഥലങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി ആ സ്ഥലങ്ങളെല്ലാം ഒന്ന് കണ്ട് ഇപ്പൊ ഇൻ കേസ് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് ഫിക്സ് ചെയ്യും. എന്തായാലും എടുപിടി എന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, പക്ഷെ ദൈവം സഹായിച്ചെല്ലാം പെട്ടെന്ന് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആൻഡ് എങ്ങനെയുണ്ട് നമ്മുടെ ഐഡിയാസ് എങ്ങനെയുണ്ട്?
കുറച്ച്
ഐഡിയാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഐഡിയാസ് രണ്ടുപേർക്കും ഉണ്ട്.
അതെ, ഓക്കെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ഈസിയാണ്, കംഫർട്ടാണ്.
അതെ, ഓക്കെ.
കുറച്ചുകൂടി കളർഫുൾ ആയിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ അതെ,
കൊടുത്തിരിക്കുന്നത്.
ആ അതെ.
പൊടി എന്ത് ചെയ്താലും കളർഫുൾ ആയിട്ടേ ചെയ്യത്തുള്ളൂ. അപ്പൊ എനിക്ക് ആക്ച്വലി കുറെ നാളായിട്ട് ഒരു എന്താ പറയാ, എനിക്ക് ബിഗ് ബോസ് ആണെന്ന് എല്ലാവർക്കും അറിയാം, എനിക്ക് ബിരിയാണി കുറച്ച് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം എൻ്റെ ഒരു സിഗ്നേച്ചർ ഒരു ബിരിയാണി എൻ്റെതായിട്ടുള്ള രീതിയിലൊരു ബിരിയാണി സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ആ ഒരു കഫേയിൽ തന്നെ ബിരിയാണിയുടെ ഒരു സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഞാൻ പുള്ളിക്കാരുടെ അടുത്ത് പറഞ്ഞു. കാരണം അതിനുള്ള ഒരു കിച്ചന്റെ ഏരിയയും പിന്നെ ഈ പറഞ്ഞ കണക്ക് എല്ലാവർക്കും ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയയും, സോ അതെല്ലാം ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു സെക്ഷനായിട്ട് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാകുമ്പോഴത്തേക്ക് ബിരിയാണി കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്കും അത് ട്രൈ ചെയ്യാം. പിന്നെ ഞാനത് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇനിഷ്യലി ഞാനത് 50 എണ്ണത്തിൽ സ്റ്റാർട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഗ്രാജുവലി അത് കൂട്ടി കൂട്ടി ഒരു 250 കൊണ്ടുവരണമെന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കൊച്ചിയിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻ കേസ് എപ്പോഴെങ്കിലും ബിരിയാണി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഞാൻ ബേസിക്കലി ഭയങ്കര ഫുഡിയാണ്, ഭയങ്കര ഭക്ഷണപ്രിയനാണ്. സോ അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഞാൻ ഏറ്റവും കൂടുതൽ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഓർഡർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബിരിയാണിയാണ്. സോ അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഒരു എന്താ പറയാ എന്റേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ ബിരിയാണി സ്റ്റാർട്ട് ചെയ്ത് വിടാന്നുള്ളത്. അപ്പം എന്റെ ബിരിയാണി ഞാനിപ്പോ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര പേര് കൊച്ചിയിലുള്ളവർ ട്രൈ ചെയ്യുമെന്നുള്ളത് നിങ്ങൾ ഇതിന്റെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഞാൻ 50 നമ്പേഴ്സ് ആണ് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. അതിൽ കൂടുതൽ വേണം, 100 വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായം സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഞാനത് ഒരു കേരള സ്റ്റൈൽ ബിരിയാണി അല്ല ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഞാനൊരു എന്താ പറയുക ഒരു തമിഴ്നാട് സ്റ്റൈല് ഒരു ബിരിയാണി ആയിട്ടാണ് അത് ഇപ്പോഴത്തേക്ക് എന്റെ മനസ്സിലുള്ളത്. കാരണം എനിക്ക് കുറച്ചുകൂടെ കുറച്ച് സ്പൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ എന്താ പറയുക റൈസിനൊക്കെ ഫ്ലേവർ ഉള്ള ഒരു തമിഴ്നാട് സ്റ്റൈൽ ഓഫ് ബിരിയാണിയാണ് എനിക്കിഷ്ടം. അപ്പം പുതിയ ഒരു എന്താ പറയുക തുടക്കം എന്നുള്ള രീതിയിൽ ഒരു ബിരിയാണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കഫേ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡിഫറെന്റ് ഒരു കോൺസെപ്റ്റിൽ പൊടിയുടേതായിട്ടുള്ള രീതിയിൽ എന്താ പറയാ മ്യൂസിക് സെക്ഷനും പിന്നെ അതേപോലെ ലൈബ്രറി.
അല്ല, മറ്റേ സൂപ്പാണ് എന്റെ സ്പെഷ്യൽ.
ഓക്കെ, സി പൊടിയത് സൂപ്പിൽ സ്റ്റാർട്ട് ചെയ്താലും കുറെ സാധനങ്ങളൊക്കെ അതിന്റെ കൂടെ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം നോക്കുന്നത് പൊടിയാണ്. പിന്നെ എന്റെ സൈഡിൽ ഞാൻ ബിരിയാണി മാത്രമാണ് നോക്കുന്നത്. അപ്പൊ ഇതിനെ പറ്റിയെല്ലാം ഞങ്ങൾ ഈ ഒരു ആഗ്രഹങ്ങളും ഡ്രീംസ് എല്ലാം ഞാൻ സോണിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ സോണിക്ക് കറക്റ്റ് എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഉള്ള ഒരു ഐഡിയ കിട്ടിയായിരുന്നു.
ഇനി സോണിയുടെ കാര്യങ്ങൾ, അതായത് എന്തായിരുന്നു ആദ്യം ചെയ്തത്, എങ്ങനെയാണ് ഇതിലോട്ടേക്ക് എത്തിയത് പറഞ്ഞോ.
മെയിനായിട്ട് ഒരു ഫ്രണ്ട് ഉണ്ട്.
അതെ.
പുള്ളി
പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സോണിയെ കാണുമ്പോഴത്തേക്ക് നമ്മളെ പാർവതി തിരുവോത്ത് പിന്നെ ഒരു ചെറിയ ഒരു ചായ ഉണ്ട്.
തിരു
റിലേറ്റീവ് ആണോ? അല്ലല്ലേ? ഓക്കെ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ, ഫ്രണ്ട് ത്രൂ ആണ് ഈ ഒരു.